S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Kerala Pradesh Mahila Congress ആഹ്വാനപ്രകാരം വള്ളത്തോൾ നഗർ മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ desamangalam സപ്ലൈകോയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വള്ളത്തോൾ നഗർ കോൺഗ്രസ് block president P I Shanavas പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രദേശ് മഹിളാ കോൺഗ്രസിന്റെ ആഹ്വാനപ്രകാരം സപ്ലൈകോ മാവേലി സ്റ്റോറുകൾ കാലിയായതിൽ പ്രതിഷേധിച്ചും കുതിച്ചുയരുന്ന അരിവിലയിൽ പ്രതിഷേധിച്ചും വീട്ടമ്മമാരുടെ നേതൃത്വത്തിൽ കാലിക്കലങ്ങളുമായി വള്ളത്തോൾ നഗർ മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ desamangalam സപ്ലൈകോയിലേക്ക് മാർച്ചും ധർണയും നടത്തി. വള്ളത്തോൾ നഗർ കോൺഗ്രസ് block president P M Shanavas March ഉദ്ഘാടനം ചെയ്തു.
നിന്നൊരു സംവിധാനം കേരളത്തിലെ ഒരു മാവേലി സ്റ്റോറിലും, ഏതെങ്കിലും ഒരു മാവേലി സ്റ്റോറിൽ, ഏതെങ്കിലും സപ്ലൈകോ കേന്ദ്രത്തിൽ സാധനങ്ങളില്ല എന്ന് മാനേജർ എഴുതി വെച്ച ആ മാനേജർ സസ്പെൻഡ് ചെയ്യുന്ന ഗവൺമെന്റ്. ഏതെങ്കിലും മാവേലി സ്റ്റോറിനടുത്ത് നടത്താൻ കൊടുത്ത കെട്ടിട ഉടമയ്ക്ക് വാടക കൊടുക്കാതെ പറ്റിക്കുന്ന ഒരു ഗവൺമെന്റ്. ആ ഗവൺമെന്റാണ് ഇപ്പോഴും കോടിക്കണക്കിന് രൂപയുടെ വികസനം പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് പരിപ്പ് കൊടുക്കാതെ, മുളക് കൊടുക്കാതെ, മല്ലി കൊടുക്കാതെ, കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങൾ കൊടുക്കാതെ കെ-റെയിലിന്റെ പിന്നാലെ പോയവരാ.
മഹിളാ കോൺഗ്രസ് വള്ളത്തോൾ നഗർ ബ്ലോക്ക് പ്രസിഡന്റ് എം മഞ്ജുള അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മായ ഉദയൻ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത്, മുൻ മണ്ഡലം പ്രസിഡന്റ് കെ പ്രേമൻ, യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് മിഥുൻ മാധവ്, varavoor മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വാസന്തി ടീച്ചർ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി അജിത, നസീറ, സമീറ, അശ്വിനി, ദേവകി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബീന ഗോപൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് ട്രഷറർ സന്ധ്യ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വാർഡ് മെമ്പർമാരായ മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം ട്രഷറർ പ്രിയങ്കരിയായ സന്ധ്യ ടീച്ചർ, വാർഡ് മെമ്പർമാരും മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി കൂടിയായ സമീറ, നസീറ അടക്കമുള്ള ഇവിടെ വന്നെത്തിയിരിക്കുന്ന
V C V news, Desamangalam.